ഇന്നേക്ക് അൻപത് വർഷങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മുപ്പതിനാണ് ഒരു യുവ സാമാജികൻ കൂത്തുപറമ്പ് എം എൽ എ കേരളത്തിന്റെ സഭയിലേക്ക് കണ്ണിൽ തീയും കയ്യിൽ ചോര പുരണ്ട വസ്ത്രങ്ങളുമായി കടന്നു വരുന്നുണ്ട്. ആ പുലിക്കോടനും ജയറാം പടിക്കലും I G ലക്ഷ്മണയും അടക്കം ഇന്നത്തെ ഗുണ്ടാ പോലീസിന്റെ അപ്പനപ്പൂപ്പന്മാർ പ്രപിതാക്കൾ അഴിഞ്ഞാട്ടം നടത്തിയൊരു ക്രൂരകാലം, ചോരക്കാലം പറയലാണ്. അന്ന് മാറി മാറി ഇടിച്ചുകൂട്ടിയതും അടിവസ്ത്രത്തിൽ ലോക്കപ്പിലിട്ടതും കൊല്ലാക്കൊലയും എണ്ണി എണ്ണി പറഞ്ഞ എം എൽ എ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് കാക്കി പോലീസിന്റെ രാഷ്ട്രീയ പിന്തുണ. ഒരു പോലീസ് ഇൻസ്പെക്ടർക്ക് മാത്രം അല്ലെങ്കിൽ കണ്ണൂർ ഡി എസ് പിക്ക് മാത്രം തല്ലാനുള്ള ധൈര്യം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കണോ? അങ്ങനെയെങ്കിൽ അവർക്കെതിരെ നടപടി വരുമായിരുന്നു. ഒരു നടപടിയുമില്ല. ഇത് ഭൂഷണമല്ല, ഇത് രാഷ്ട്രീയമല്ല, അന്തസ്സിന് ചേർന്നതല്ല. അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരനോട് വിരൽ ചൂണ്ടിയ മുപ്പത്തിരണ്ടുകാരൻ സാമാജികൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷമല്ല കേരളം ചോദിക്കുന്നു, ആ പുലിക്കോടന്റെ പിന്മുറക്കാർ, തെമ്മാടി പോലീസിന്റെ നരമേധങ്ങൾ, വേട്ടക്കഥകൾ അണക്കെട്ട് പൊട്ടി വരുമ്പോൾ കമാന്ന് മിണ്ടില്ലെന്ന വാശി, ആ മൗനം മുഖ്യമന്ത്രി താങ്കളുടെ അന്തസ്സിന് ചേർന്നതല്ല. ആ കൊടികെട്ടിയ ഗുണ്ടകളെ, കൊടിസിരിമാരെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്ന പോലീസാണ് പാവങ്ങളെ, സാധാരണക്കാരെ, ഓട്ടോറിക്ഷക്കാരെ, വിദ്യാർത്ഥികളെ, ദളിതരെ വഴിയിലും ഇടിമുറികളിലും പട്ടിയെ പോലെ അടിച്ച് കള്ളക്കേസെടുത്ത് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ച് അധിക്ഷേപിക്കലാണെങ്കിൽ ആ വകുപ്പ് മന്ത്രിയുടെ വാക്കില്ലായ്മ അടികൊണ്ട നാടിനെ പിന്നെയും അവഹേളിക്കലാണ്. ആരെങ്കിലും കൊടുവാളിൽ വെട്ടിക്കീറിക്കുന്ന കാലംകൂട്ടമല്ല, ബലാത്സംഗികളല്ല, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, വിദ്യാർത്ഥികളാണ്, കോളേജ് കുട്ടികളാണ്. ആയുഷ്കാലത്തേക്കുള്ള ട്രോമ കൊടുത്ത് ആ തലമൂടി കെട്ടിയ കറുത്ത പടുതായിട്ട് കൈവിലങ്ങിട്ടി എഴുന്നള്ളിക്കൽ എന്തിനാ എന്ന ചോദ്യത്തിന് വായിൽ പിരിവെട്ടി നാണം കെട്ടപ്പോഴാണ് കോടതി വക ഷോക്കോസ് നോട്ടീസ്. ആരോപണം പോലെ രാഷ്ട്രീയമാണെങ്കിൽ ഏമാന്മാരാ കാക്കിയൂരി വെച്ച് പാർട്ടിപ്പണിക്ക് പോ. മണിക്കൂർ വെച്ച് പോലീസ് ബ്രൂട്ടാലിറ്റിയുടെ വാർത്തകൾ, ദൃശ്യങ്ങൾ മഴ പോലെ വീണപ്പോഴും ഉഡായിപ്പ് സസ്പെൻഷൻ അല്ലാതെ നടപടി എന്ത് ആനമൊട്ടയാണ് വട്ടപൂജ്യം. ആ പീച്ചിയിൽ കയ്യോങ്ങി കരണം നോക്കിയടിച്ച കാക്കി അട്രോസിറ്റിയുടെ ബ്രൂട്ടാലിറ്റി റിപ്പോർട്ട് ദക്ഷിണ മേഖല I G ഓഫീസിൽ വെളിച്ചം കാണാതെ ഇപ്പോഴുമുണ്ട്. അടവച്ചിരിപ്പാണ് ഏഴു മാസങ്ങൾ. ആ മൊട്ട വിരിഞ്ഞോ എന്ന് പരിശോധിക്കണം ഡി ജി പി റവാഡ. അല്ലെങ്കിലും ഉദ്യോഗസ്ഥരെ പഴിച്ചിട്ട് കാര്യമെന്താ സാറേ? ആ രാഷ്ട്രീയ യാത്രാകാലത്ത് ഒരു രാഷ്ട്രീയ വിയോജിപ്പ് പറഞ്ഞവന്റെ മൂർധാവടിച്ചു കീറിയ വി I P അംഗരക്ഷകനെ, പാറാവുകാരനെ ലോകം മുഴുവൻ കണ്ടിട്ടും ഞാനത് കണ്ടില്ല എന്ന വ്യാജത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരാൾ ആ വകുപ്പിന്റെ തലപ്പത്ത് വാഴുമ്പോൾ തെമ്മാടിത്തങ്ങൾക്ക് കൈവിലങ്ങെന്നാണോ? ഇനിയും ആയിരം ചോരകിരിഞ്ഞ വാർത്തകൾ വന്നാലും ആകാശമിടിഞ്ഞു വീഴാനും പ്രമത്താധികാരത്തിന്റെ വർത്തമാനകാല കേരളത്തിൽ മറിച്ചൊരു നടപടി ഉണ്ടാകുമെന്ന് ഇപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കലാണോ നിഷ്കളങ്കരെ?